ആര് പറഞ്ഞു മ്യൂസിക്കടാ? ഒരുത്തനെ കയറ്റിവിട്ട പാടെനിക്കറിയാം. പ്രിയമുള്ളവരെ, കമ്മിറ്റിക്കാർ മെയിനായിട്ട് ക്ഷണിച്ചത് എന്നെയാണ്. ഇതൊന്നും സ്പോട്ട് ഡബ് അല്ല. സ്പോട്ട് ഡബ് എന്താണെന്ന് ഞാൻ കാണിച്ചത്. കാര്യം ഒറ്റ ശ്വാസത്തിൽ ഏകദേശം നാനൂറ്റി എൺപതോളം താരങ്ങളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ പോവുകയാണ്. നല്ലൊരു കൈ നമുക്ക് തുടങ്ങാം.
இன்னொரு தடவை இந்த பக்கம் நான் உன்னை பார்த்த பார்த்த இடத்துலயே குழி தோண்டி புதைச்சிடுவேன்.
സാഗർ എന്ന മിത്രത്തെ നിനക്കറിയും, ജാക്കി എന്ന ശത്രുവിനെ നിനക്കറിയില്ല. ठीक है.
സരോജം പിഴച്ചവളാണോ അമ്മേ? സരോജിനിക്ക് കുട്ടികളുണ്ടാകില്ലേ അമ്മേ? എങ്കിൽ ഞാനും സരോജവും കുട്ടികളുണ്ടാകാൻ വേണ്ടി ഒരു ശയന പ്രദർശനം നടത്തിയാലോ അമ്മേ?
മനസ്സിലായില്ല, മനസ്സിലായില്ല,
ഏ എന്റെ മോഹൻലാലാണോ രജനീകാന്താണോ ഏതാ മനസ്സിലാകാത്തെ?
നിങ്ങളെ മനസ്സിലായില്ല.
എന്നെ മനസ്സിലായില്ലേ?
സുഹൃത്തുക്കളുടെ വലിയ പരിപാടി നടക്കുകയാണ്. മെയിനായിട്ട് വിളിച്ച ഞാൻ ഒരു സാധനം ചെയ്യാൻ വേണ്ടി ഇത്രയും അതിൻ്റെ എന്താണ് നിങ്ങൾ
അപ്പോ പിന്നെ കടക്കലേശ്വരി ബസ്സിലെ ഓണർ മറ്റേ മതിച്ചേട്ട എന്നെ ചതിച്ചതാണല്ലോ ആ കമ്മിറ്റിക്കാർ. അല്ല പിന്നെ എന്നെ പോലൊരു കമ്മിറ്റി എന്നെ ഈ കമ്മിറ്റിക്കാർ എന്നെ പിടിച്ച പിടിയാതെ ഈ ഫിഗർ വിദഗ്ധരോട് വിളിച്ചോണ്ട് വന്നിട്ട് എന്നെ മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾ എന്നെ കളിയാക്കുന്നില്ലേ?
എന്ത് സുഹൃത്തെ, ഞാനാണ് മെയിൻ, നിങ്ങളാരാണ്? എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് എനിക്ക് നിങ്ങളെ മനസ്സിലായില്ല.
ഞാനാണ് മെയിൻ, നിങ്ങളെ മനസ്സിലായില്ല എനിക്ക്.
ഞാൻ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഏ മനസ്സിലായില്ല.
അപ്പൊ എന്നെ മനസ്സിലായില്ല? ഈ കേട് ഈ കേട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഈ ഇതാരാ നമുക്കറിയാം.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. വേട്ടമ്പള്ളി എന്ന് കേട്ടിട്ടുണ്ടോ?
വേട്ട പട്ടിയെ കേട്ട് കണ്ട കല്ലെടുത്തെറിഞ്ഞ് ഓടിക്കും ഞങ്ങൾക്ക്. ഇങ്ങനെ പഞ്ചായത്തിൽ ഇറങ്ങിയിട്ട്
അയ്യ അതല്ല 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 റാം മനോഹർ വേട്ടമ്പള്ളി എന്ന് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല.
കേട്ടിട്ടുള്ളോ? പിള്ളേരത്ത് കൈയടിക്കണം, ഒന്ന് കൈയടിച്ച. അപ്പൊ റാം മനോഹർ
അതെന്താടാ എന്നെ ഇല്ലടാ മെയിനായിട്ട് വിളിച്ച് നിങ്ങളിത് ആ സൈഡിൽ നിന്ന് കൈയടി വാങ്ങിച്ചോണ്ട് പോകുന്നു.
സംഭവം എന്നെ അവന് അവനറിയാം, പക്ഷെ അംഗീകരിക്കാൻ തയ്യാറല്ല. ഒരു കാര്യം ചെയ്യും, നിനക്ക് അറിഞ്ഞൂടെങ്കിൽ അനിയാ ആ വീഡിയോ കിട്ടിട്ട് പിള്ളേരിൽ കാണിട്ട്.
പ്രിയമുള്ളവരെ, വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാൻ വേണ്ടി റാം മനോഹർ വേട്ടമ്പള്ളി അവതരിപ്പിക്കുന്ന മാരത്തോൺ ഫിഗർ ഷോ ഇവിടെ ആരംഭിക്കുകയാണ്.
കമ്മിറ്റിക്കാരോടെ അല്ല, ഞാനല്ലേ മെയിൻ. എന്താണ്? അല്ല, ഇവിടെ ആരുമില്ല കമ്മിറ്റിക്കാർ. അല്ല സുഹൃത്തെ, നിങ്ങൾ എന്നല്ലേ മെയിനായിട്ട് വിളിച്ചാ പിന്നെന്തിനാണ് ഇവിടെ ആൾക്കാർ?
അതെ,
ഞാൻ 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 പിണങ്ങി പോകും കേട്ടാ.
ആര് മറ്റേ റാം മനോഹർ എന്നാ?
എന്നെ അന്നേരം അങ്ങനെ പിടിച്ചു വെച്ചോ, പിന്നെന്തിനാണ്
റാം മനോഹർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു കലാകാരനാണ്.
അണ്ണ അങ്ങനെയല്ലാണ്, നിങ്ങൾ എന്നല്ലാണ് മെയിനായിട്ട് വിളിച്ചത്, പിന്നെന്തിനാണ് അങ്ങനെ?
അല്ല, നിങ്ങളെ തന്നെ മെയിൻ അല്ല മെയിനായിട്ട് വിളിച്ച.
ഞാൻ ഞാൻ അങ്ങനെ ഞാൻ പോകും, ഞാൻ പോകും, ഞാൻ പോകും.
ശ്ശെ, അങ്ങനെ പോകരുത്.
എന്താ പിന്നെ? അല്ല, ഞാൻ എനിക്ക് പറയില്ല, എനിക്ക് ഞാൻ ചെയ്യില്ല, ഞാൻ ചെയ്യില്ല, ഞാൻ പോകും.
എന്തെങ്കിലും ഒരു ചെറിയ അല്ല ഞാൻ ഞാൻ
പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്റെ ഫിഗർ ഷോ ആരംഭിക്കാൻ പോവുകയാണ്. സാധാരണ ഫിഗർ ഷോ എന്ന് പറഞ്ഞാൽ സ്റ്റേജിന്റെ ബാക്കിൽ നിന്ന് ഒരുങ്ങി വരുന്നതിന് പതിവ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. പച്ചയായ വെളിച്ചത്തിൽ നിന്ന് ഓരോരോ ഫിഗറുകൾ നിങ്ങളുടെ മുന്നിൽ ചെയ്ത് കാണിക്കാൻ പോവുകയാണ്. ആദ്യമേ എത്തുന്നത് ഞാൻ ഗന്ധർവൻ എന്ന സിനിമയിലെ ഗന്ധർവന്റെ ഫിഗറാണ്. ശ്രദ്ധിക്കൂ, ഗന്ധർവൻ.
നല്ല വായിക്കേ.
മലയാളത്തിന്റെ പ്രിയ തിരക്കഥാകൃത്ത് ശ്രീ പത്മരാജന്റെ എക്കാലത്തെയും മികച്ച സൂപ്പർ ഹിറ്റ് നിതീഷ് ഭരദ്വാജ് ഗന്ധർവനായി വെള്ളിത്തിരയിൽ വിസ്മയം തീർത്തു. ഒരുപക്ഷെ പത്മരാജൻ നിതീഷിനെ കാണുന്നതിന് മുൻപ് വേട്ടമ്പള്ളിയെയാണ് കണ്ടിരുന്നതെങ്കിൽ റാം മനോഹർ വേട്ടമ്പള്ളി മലയാളക്കരയുടെ ഗന്ധർവൻ ആകുമായിരുന്നു. എന്തു ചെയ്യാം, ഓരോരുത്തരും തിന്നേണ്ട അരിമണിയിൽ അവരവരുടെ പേര് കൊത്തുവെച്ചിട്ടുണ്ടല്ലോ. പക്ഷേ വേട്ടമ്പള്ളിയുടെ മണിയിൽ ഗന്ധർവന്റെ പേരില്ലായിരുന്നു. അതിലൊന്നും പരിഭവമില്ലാതെ വേട്ടമ്പള്ളി ഇപ്പോഴും നിതീഷ് ഭരദ്വാജിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് വേദികളിൽ ഗന്ധർവനായി നിറഞ്ഞാടുന്നു. ഒരു അഭ്യർത്ഥനയുണ്ട്. ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന റാം മനോഹർ വേട്ടമ്പള്ളി ഗന്ധർവനായി തിരിഞ്ഞു വരുമ്പോൾ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള പെൺകുട്ടികളും സ്ത്രീകളും സൂക്ഷിക്കുക. നിങ്ങൾക്ക് റാം മനോഹറിനോട് പ്രണയം തോന്നാനിടയുണ്ട്. ഇതാ മലയാളത്തിന്റെ സൂപ്പർ ഗന്ധർവൻ നിങ്ങളുടെ മുന്നിലേക്ക്.
ഗന്ധർവൻ മാനായും മയിലായും ഭൂമിയിലെ സകല ചരാചരങ്ങളായി മാറുവാൻ കഴിവുള്ളവൻ ഗന്ധർവൻ.
ആര്
ഗന്ധർവൻ.
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് ട്രാൻസ്ഫോമർ കാണും, കറണ്ട് അടിച്ച കാക്ക.
എന്നെ കളിയാക്കിയ മത്സരട്ട് വിടണ്ട. കളിക്കണേ ശരി, ആ ബസ്സിന്റെ ഓണർ വിടണ്ട.
ആര് ആര്?
എന്നെ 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 പോലെ ഒരു ഫിഗർ ഫിഗർ വിദഗ്ധനെ വിളിച്ചോണ്ട് എന്നെ
അല്ല മറ്റോ
അല്ലെന്ന് അല്ലല്ല, ഇത് ഇവന് പത്മരാജൻ മരിച്ചത് ഭാഗ്യമല്ല, ഇവനെ കൊന്നേനെ.
കളിയാക്കില്ലേട്ടാ. പിടിച്ച പിടിയാലും എന്നെ കമ്മിറ്റിക്കാരോടെ കൊണ്ടുവന്നേക്ക്.
അങ്ങനെ പറ
നിങ്ങൾ കാര്യം എന്നെ തോന്നിയ ദിവസം കാണിച്ചാൽ ആ രീതിയിൽ പുള്ളി എന്നെ സംസാരിക്കുന്നത്.
അല്ല അല്ല അങ്ങനെ പറയില്ല, ഒരു കലാകാരനല്ലേ.
ഏയ് ശരി ശരി ശരി, കറണ്ട് അടിച്ച കാക്ക ഞാൻ വിട്ട്, നീർക്കാക്ക അതിനെ കൂടെ
ആ ആവശ്യമില്ലാതെ പറയുന്ന കലാകാരനാണ്.
ആ കളിയാക്കിയാൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഒരു കാര്യം പറയാം, കൈയടിക്കാൻ പറയാം.
നിങ്ങൾ അങ്ങനെ വിട്ടേ, നമ്മുടെ പ്രേക്ഷകർക്ക് വേറെ നല്ലൊരു കൈയടി, നല്ലൊരു കൈയടി കൊടുക്കണം.
അടുത്തെത്തുന്നത്.
தமிழ் படத்துக்கு மரத்தை வச்சு மீச முறுக்கு லுங்கிய கட்டி நம்பியாரு ஏ கபாலி அப்படி சொன்ன உடனே குனிஞ்சு சொல்லுச்சுப்பா அப்படி வந்து பாரு அங்கவாலி கபாலி நினைச்சேடா.
അങ്കമാലി കപാലിയാ
ശരിയാക്കി നമുക്ക് ആലുവയാക്കാം, ആലുവ കപാലി നിனைச்சേടാ, കപാലിടാ.
സുഹൃത്തെ, അത് രജനീകാന്തിന്റെ ഡയലോഗാണ്.
പിന്നെ എന്തിനാ മരുമോനാണല്ലോ ധനുഷ്. അപ്പൊ അമ്മാവന്റെ ഡയലോഗ് മരുമോൻ പറഞ്ഞാലും വിഷയമല്ല, മരുമോന്റെ ഡയലോഗ് അമ്മാവൻ പറഞ്ഞാലും വിഷയമല്ല. അപ്പൊ നിന്റെ മരുമോൻ ചെന്ന് നിന്റെ ഡയലോഗ് എവിടെയെങ്കിലും പറഞ്ഞാൽ നിനക്ക് വിഷയമുണ്ടോ? നിനക്ക് വല്ല വിഷയമുണ്ടോ?
എനിക്കൊരു വിഷയമില്ല.
നിങ്ങൾക്ക് വിഷയമുണ്ടോ? പിന്നെ നീ എന്തിനാ ആ രീതിയിൽ സംസാരിക്കുന്നത്?
ഇതാര്?
ഇത് കുംഭം അല്ല മകരം, ധനുഷ് ധനുഷ്.
കുംഭം. ഇത് കീരി. ഇത് പെരിയാടത്തിൽ കൈതേരിടയിൽ കൂടെ ചാമ്പലി കൂടെ വീണിട്ട് പറഞ്ഞ കീരി അല്ല കിട്ടില്ല.
സഹോദര എന്നെ കളിയാക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
നിങ്ങൾ അങ്ങനെ കളിയാക്കേ.
നിനക്ക് ഇവനെ കൊണ്ട് ചെന്നൈയിൽ ഇറക്കാൻ പറ്റുമോ? ചെന്നൈയിൽ ഇവനെ ഇതുപോലെ കൊണ്ടിറക്കാൻ പറ്റുമോ? എന്നിട്ട് രജനീകാന്തിന്റെ അടുത്ത് പറഞ്ഞ ഇതാണ് ധനുഷ് താൻ നിൽക്കുന്നത് പറയാൻ പറ്റുമോ?
ആദ്യം ഇറക്കാം. അത് അത് പറഞ്ഞത്
ചോണണ്ടേ കാണില്ല നീ പറഞ്ഞാൽ നിന്നെ കൊല്ലും, ഇവനെ കൊല്ലും.
പിടിച്ച പിടിയാൽ എന്നെ കമ്മിറ്റി കയറും. നിങ്ങൾ എന്നെ കളിയാക്കല്ലേ.
കളിയാക്കരുത്. ഓരോ പണി.
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഈ നോക്കണ്ടിരിക്കുന്ന വേട്ടപ്പള്ളി കളിയാക്കുമ്പോ നിങ്ങൾ കളിയാക്കുന്ന സമയത്ത് നിങ്ങൾ കൈയടിച്ച് കയറ്റി തരില്ലേ?
അതെ തന്നെ.
എങ്ങനെയുണ്ട് എന്റെ ഫിഗർ? ഇത് ചെയ്ത് കഴിയുമ്പോ കമ്മിറ്റിക്കാരെങ്ങനെ എടുത്തോണ്ട് പോയിട്ട് ഒരാഴ്ച എന്റെ വീട്ടിൽ കൊണ്ടാക്കും. അങ്ങനെയുള്ള ഫിഗറാണ്. എല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല എന്റെ കാലെവിടെ? എന്റെ കാല് കണ്ടില്ല, എന്റെ കാല് കണ്ടില്ല. അയ്യോ, കടകളത്തെ കമ്മിറ്റിക്കാരന്റെ കാല് പിടിച്ചേ, ഒരു കാലിനെ ഞാൻ എങ്ങനെ ജീവിക്കും? പഞ്ചായത്ത് എന്റെ കാല് പിടിച്ചേ, എനിക്ക് കാലില്ലേ, കാലില്ലേ, ഒരു കാലില്ലേ, ഒരു കാലില്ലേ.
എന്താണത്?
എന്താ ഇത് ചെയ്യും? ഇതെന്താണെന്ന് എന്റെ അടുത്ത് നോക്കി ഞാൻ ഇതിനിപ്പോ മറുപടി തന്നെ പറയട്ടെ.
ഞാൻ നിന്നെ പറഞ്ഞല്ലടാ ചെയ്യല്ലേ.
ഏ എടാ, ഞാൻ ചെയ്തത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടും, നിനക്കെന്താ കുഴപ്പം?
എടാ, നീ ജയനെ കണ്ടിട്ടുണ്ടോ? അല്ല, നീ ജയനെ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ആവർത്തിക്കരുത് കേട്ടാ.
ഇല്ല ഇല്ല, എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
ആ
കാരണം ഒരു നടനെ ചെയ്യുമ്പോൾ ആ നടന്റെ രൂപം, ഭാവം, കളറ്, ഗ്ലാമർ, ആകാരവടി, പൊക്കം ഇതെല്ലാം വേണം.
ആ
അതൊന്നും ഇല്ലാതെ ചെയ്ത് എനിക്ക് വളരെയധികം തെറ്റായി കഴിഞ്ഞു. ഞാൻ തെറ്റായിട്ട് സമ്മതിക്കില്ല.
അപ്പൊ ഓക്കെ അല്ലേ?
അതെ അതെ,
തിരിച്ചറിവ് നല്ലതാണ് എപ്പോഴും. അതുകൊണ്ട് ഇനി മേലാൽ നിനക്ക് പറ്റിയത് മാത്രം നീ ചെയ്യാവൂ, പറ്റാത്ത നീ ചെയ്യരുത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ആ
ഞാൻ ഈ സ്റ്റേജിൽ വെച്ച് ഞാൻ സത്യം ചെന്നു, നാളെ തൊട്ട് എൻ്റെ ഗ്ലാമറും എൻ്റെ പൊക്കത്തിനും എൻ്റെ ആകാരവടിയിലുള്ള ഫിഗർ മാത്രമേ ഞാൻ ചെയ്യൂ. സത്യം സത്യം സത്യം.
ഒരു കൈയടി അങ്ങനെ അത് വേണം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവനെ വെറുതെ വിടും. ഓക്കെ,
അതുകൊണ്ട് നാളത്തെ ഫസ്റ്റ് ഫിഗർ ഞാൻ അമിതാഭ് ബച്ചൻ ചെയ്താലോ?
എന്നാ ശരി, എനിക്ക് കുഴപ്പമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം. എനിക്ക് തെറ്റിപ്പോയി. ഷാരൂഖ് ഖാനായല്ലോ.
പത്ത് മിനിറ്റ് നിങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് ഞാൻ ഇവനെ എവിടെയെങ്കിലും കൊണ്ട് കൊല്ലാം അല്ലെങ്കിൽ കളയാം എന്നത് എനിക്ക് കുറച്ചു നേരം വിട്ടു തരണേ.
രാമനൂർ വേട്ടമ്പള്ളി അടിക്ക്, കയ്യടിക്ക്.